ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ ഷോപ്പിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒക്കെ ഒരു ഡൗട്ട് അടിക്കുന്നൊരു കാര്യമാണ് കേടും അല്ലെങ്കിൽ യോഗേർട്ടും. ഇവ രണ്ടും ഒന്നാണോ, അതോ നമ്മൾ ഇപ്പോൾ എന്ത് ഫുഡാണോ ഉണ്ടാക്കാൻ പോകുന്നത് അതിന് കറക്റ്റായിട്ട് ഇത് നമുക്ക് ഓക്കെ ആവുമോ, അല്ലെങ്കിൽ ഇത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ ഉള്ള പല ഡൗട്ടുകളും നമുക്ക് വരാറുണ്ട്. ചിലർ വിചാരിച്ചിരിക്കുന്നത് കേടും അല്ലെങ്കിൽ യോഗേർട്ടും ഒന്നാണ് എന്നുള്ളതാണ്. മറ്റു ചിലർ ആ രണ്ട് വ്യത്യാസമാണെന്നറിയാം, പക്ഷേ ഒരേ ഗുണങ്ങൾ ഉള്ളതാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം, അതിൽ കേടും യോഗേർട്ടും ഒന്നാണോ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ curd എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന പാല് ഉറ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് തൈരായിട്ട് മാറുന്ന ഒരു പ്രക്രിയയായിട്ടുള്ള ഒരു കാര്യമാണ് curd എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് കേർഡായിട്ട് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാക്ടീരിയ, അതായത് ബാക്ടീരിയ പാലിലുണ്ടാകുന്ന പ്രോട്ടീന് റിയാക്റ്റായി പ്രോട്ടീന് വിഘടിപ്പിച്ച് പിറ്റേ ദിവസം അത് തൈരുമായിട്ട് മാറുന്നുണ്ട്. ഇതാണ് curd എന്ന് പറയുന്നത്. ഇനി yogurt എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യനിർമ്മിതം എന്ന് തന്നെ പറയാം. അതായത് കുറച്ച് ബാക്ടീരിയാസിനെ ആഡ് ചെയ്ത് ഫെർമെൻറ്റേഷൻ ചെയ്ത് നേരത്തെ കേർഡിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രോട്ടീൻ വിഘടിപ്പിച്ചെടുക്കുന്ന ഒന്നാണ് yogurt എന്ന് പറയുന്നത്. ഈ yogurt കേർഡും രണ്ടും ഒരേ ഗുണങ്ങൾ തന്നെ തരുന്നുണ്ട്. മറ്റൊന്നിൽ കുറേ ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ കേർഡിൽ കുറേ ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ യോഗേർട്ടിൽ കുറേ ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ കേർഡിനെ അപേക്ഷിച്ച് യോഗേർട്ടിൽ ഗുണങ്ങൾ കുറവാണ്, അങ്ങനെ ഒന്നുമില്ല. രണ്ടും ഒരേ ഗുണങ്ങൾ തന്നെയാണ് തരുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസങ്ങളൊക്കെ കൊണ്ടിട്ടും കട്ടിയായിട്ടിരിക്കുന്നതൊക്കെ ഒരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് നോക്കാം. അതായത് യോഗേർട്ടിൽ നല്ല കട്ടിയായിട്ടിരിക്കുന്ന ഒന്നായിരിക്കും, അതോടൊപ്പം തന്നെ കൺട്രോൾ ഫെർമെൻറ്റേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് yogurt ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ് കേർഡിനെ അപേക്ഷിച്ച്. കേർഡെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര പുളിപ്പായിരിക്കും. അപ്പോൾ ഈ അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ ഉള്ള ആൾക്കാർ curd കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നെഞ്ചിരിച്ചിൽ ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഡൗട്ട് അടിക്കുന്ന ഒരു സംഭവമാണ് എന്താണ്, നമ്മൾ ഈ കേർഡാണ് കൂടുതൽ പേരും യോഗേർട്ടിനെ നമ്മൾ മാറ്റി വയ്ക്കും, കേർഡാണ് നെഞ്ചിരിച്ചിലൊക്കെ വരും. കാരണം നമുക്കറിയാവുന്നുള്ള ഒരിത് അതാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കും. പക്ഷേ ഈ നെഞ്ചിരിച്ചിലിന് ഏറ്റവും നല്ലത് yogurt കഴിക്കുന്നതാണ്. പിന്നീടുള്ളത് ടേസ്റ്റ് വ്യത്യാസമാണ്. കേർഡിന് പുളിപ്പ് കുറവായിരിക്കും, യോഗേർട്ടിന് പുളിപ്പ് കുറവായിരിക്കും, കേർഡിന് നല്ല പുളിപ്പുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ചെറിയ കട്ടിയും ലൂസും ആയിരിക്കും curd. Yogurt നല്ല കട്ടിയായിട്ടിരിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ കലോറി ബേസ് നോക്കുവാണെങ്കിൽ ഒരു 100 ഗ്രാം യോഗേർട്ടിലും ആയാലും curd 100 ഗ്രാം ആയാലും ഒരു 60 to 70 ഇത് കലോറീസ് ഉണ്ടായിരിക്കും രണ്ടിലും.
കോമൺ ആയിട്ട് തന്നെ ഉണ്ടാവും. ഇവ രണ്ടിലും, അതായത് കേർഡിലായാലും യോഗേർട്ടിലായാലും ഒരേ ഗുണങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ഇവ രണ്ടും പ്രോബയോട്ടിക്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് ഗുണകരമായിട്ടുള്ള നല്ല ബാക്ടീരിയാസിനെ അടങ്ങിയിട്ടുണ്ട്. ഈ ബാക്ടീരിയകൾ നമ്മുടെ കുടലിൻ്റെയും വയറിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുപോലെ തന്നെ പ്രതിരോധശേഷി കൂടാനും സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. എല്ലുകൾക്കും പല്ലുകൾക്കും നല്ലതാണ്, നല്ല ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അസിഡിറ്റി, നെഞ്ചിരിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്ക് കേടിനെക്കാട്ടും യോഗേർട്ടായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ തന്നെ ഈ പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാത്ത കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ യോഗേർട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കേർഡിലായാലും യോഗേർട്ടിലായാലും ധാരാളം പ്രോട്ടീനും വൈറ്റമിനുകളും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ ആരോഗ്യത്തിന് നല്ലതായിട്ട് വരുന്നതാണ്, നല്ലതായിട്ട് ആരോഗ്യം ഉണ്ടാവാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും curd എന്താണ്, yogurt എന്താണ് എന്നുള്ളത് മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.